ഹായ്, ഇന്ന് നമ്മൾ മത്തിപ്പരിഞ്ഞിൽ വെച്ചിട്ടുള്ള വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പം എല്ലാവർക്കും നെയ്മത്തിയൊക്കെ കിട്ടി തുടങ്ങിയോ? പരിഞ്ഞിലൊക്കെ ഉള്ള സമയമായതുകൊണ്ട് നെയ്മത്തിക്ക് നല്ല രുചിയും കാണും. കുറേ നാളുകൊണ്ട് നമുക്ക് മത്തി കിട്ടാൻ ഇച്ചിരി പാടായിരുന്നു. കിട്ടുന്നുണ്ടായിരുന്നു ചെറിയ മത്തി. അതാണെങ്കിൽ വളരുന്നില്ലേ വളരുന്നില്ലേ എന്ന് പറഞ്ഞ് നോക്കി ഇരുന്ന് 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 ഇപ്പം മത്തി വളർന്നിട്ടുണ്ട് പരിഞ്ഞിലൊക്കെ ആയിട്ട്. ഇവിടെ മത്തി മേടിച്ചത് കിലോ ഇരുന്നൂറ്റി നാൽപ്പതിനായിട്ടോ. കിലോ നാനൂറൊക്കെ ഉണ്ടായിരുന്നു വില ഇതിൻ്റെ ഇടയ്ക്ക്. മത്തി എന്തുപോലും അമ്മച്ചി മുളകറി വെക്കാനായിട്ട് തകൃതിയായിട്ടിരുന്ന് വെട്ടുന്നത്. ഞാൻ വിചാരിച്ച് പരിഞ്ഞിൽ ആദ്യം വിചാരിച്ച് വറക്കാന്നാ വിചാരിച്ചത്. പിന്നെ വിചാരിച്ച് അല്ലേ വേണ്ട, പരിഞ്ഞിൽ വെച്ചൊരു തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. ഒരുപാട് പരിഞ്ഞിലൊന്നുമില്ല, പക്ഷേ ഈ ഉള്ള പരിഞ്ഞിൽ വെച്ച് നമുക്ക് തോരൻ ഉണ്ടാക്കാം. ആകെ ഒരു പത്തിരുപത്തിരണ്ട് മത്തിയെ മൊത്തത്തിൽ ഉള്ളായിരുന്നു. അപ്പം അതിൻ്റെ പരിഞ്ഞിലായി കിടക്കുന്നത്. അല്ലേലും ഈ മത്തിപ്പരിഞ്ഞിലിന് ഒടുക്കത്തെ ടേസ്റ്റാണ്. പിന്നെ കിട്ടാതിരുന്ന് കിട്ടുമ്പം പിന്നെ അതിൻ്റെ രുചി ഒന്നുകൂടെ കൂടും. അന്നേരം അമ്മച്ചി മീൻ വെട്ടി തീരുന്നതിനുള്ളിൽ കറിവേപ്പിലയും കൂടെ പിച്ചിയും എടുക്കാം. നമ്മൾ ഈ പരിഞ്ഞിൽ വെച്ച് അടയാവട്ടെ ഇനി തോരനാവട്ടെ പരിഞ്ഞിലിൻ്റെ എന്തുണ്ടാക്കിയാലും അതിനകത്ത് ഈ കറിവേപ്പില എന്ന് പറയുന്നത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്ന്. പരിഞ്ഞിലും കറിവേപ്പിലയും കൂടെ ചേരുമ്പോഴുള്ള ആ മണവും രുചി, ഓ അത് അനുഭവിച്ച് തന്നെ അറിയണം. അന്നേരം അതിനായിട്ട് രണ്ട് മൂന്ന് രണ്ട് കറിവേപ്പിലയൊക്കെ പിച്ചി. അന്നേരം നമുക്ക് പരിഞ്ഞിൽ തോരനുണ്ടാക്കാൻ വേണ്ടത് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ പരിഞ്ഞിൽ. അപ്പോൾ അതെല്ലാം കഴുകി വൃത്തിയാക്കി ഇവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവാള കൊത്തി അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ, ചെറുതായിട്ട് കുനുകുനാന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒന്നോ രണ്ടോ പച്ചമുളക് നിങ്ങളുടെ എരിവിന് ആവശ്യത്തിന്. പിന്നെ ഒരു കോഴിമുട്ട, ഏത് മുട്ടയായാലും കുഴപ്പമില്ല. പിന്നെ കറിവേപ്പില. ഇനി ഇച്ചിരി തേങ്ങാ ചിരകിയതും കൂടെ വേണം കേട്ടോ. തോരനുണ്ടാക്കാനായിട്ട് നമ്മുടെ പരിഞ്ഞിലെല്ലാം വേറൊരു പാത്രത്തിലോട്ട് മാറ്റി ഇങ്ങനെ ഒരു ഫോർക്കോ എന്തെങ്കിലും വെച്ച് ഒന്ന് ഉടച്ചെടുക്കാം. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇത് മിക്സിയിലൊന്നും ഇട്ട് കറക്കേണ്ട ആവശ്യമില്ല. കാരണം അന്നേരം ഇത് മൊത്തത്തിലങ്ങ് അരഞ്ഞു പോകും. അങ്ങനെ അരയണ്ട, നമുക്കൊന്ന് കടിക്കാൻ കിട്ടണമല്ലോ തോരൻ വെക്കുന്ന സമയത്ത്. അപ്പോൾ അതുകൊണ്ട് കുറച്ചൊക്കെ ഇങ്ങനെ ഉടഞ്ഞും കിടക്കും, കുറച്ചൊക്കെ ഉടയാതെയും കിടക്കും, അത്രയും മതി. ഇനി നമ്മൾ കറിച്ചട്ടിക്കകത്തിലാണ് തോരനുണ്ടാക്കാൻ പോകുന്നത്. അപ്പം വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വന്നപ്പോൾ ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച സവാള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് ഇളക്കിയിട്ട് അതിന് വേണ്ട ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് വഴണ്ട് വന്ന് ആ കളറൊന്ന് ജസ്റ്റ് ചേഞ്ച് ആയാൽ മതി. അന്നേരത്തേക്ക് നമുക്ക് മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞപ്പൊടി ഇച്ചിരി തോനെ കിടന്നോട്ടെ എന്ന്. പിന്നെ ഇച്ചിരി കുരുമുളക് പൊടി, വേറെ പൊടികളൊന്നും വേണ്ട. പിന്നെ ഉള്ളി അങ്ങ് ഒരുപാട് വാടുമൊന്നും വേണ്ട. ഉള്ളി തോരൻ്റെ ഇടയ്ക്ക് ഒന്ന് കടിക്കാൻ കിട്ടണം. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഉടച്ച് വെച്ചിരിക്കുന്ന പരിഞ്ഞിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ പരിഞ്ഞിലും ഉള്ളിയും ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ആ പരിഞ്ഞിലിനകത്തോട്ട് ആ മസാലയൊക്കെ ഒന്ന് ജസ്റ്റ് പിടിക്കട്ടെ. ഇനി നമുക്കൊരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഒന്നോ രണ്ടോ മുട്ട എടുക്കാം. പിന്നെ മുട്ട ഒരുപാട് അങ്ങ് എടുത്തു കഴിഞ്ഞാൽ ഈ പരിഞ്ഞിലിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഇവിടെ കുറച്ച് പരിഞ്ഞിലല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഒരു മുട്ട എടുത്തോളൂ. പിന്നെ നമ്മുടെ കറിവേപ്പിലയും കൂടി ഇപ്പം അങ്ങ് ഇട്ട് കൊടുത്തേക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കണം. ഈ സമയത്തെല്ലാം സ്റ്റൗവിൽ തീ വളരെ കുറച്ചായിരിക്കണം, അല്ലെ പെട്ടെന്ന് കയറി അടുക്കി പിടിക്കും. പോരാത്തിന് ഞാൻ കറിച്ചട്ടിക്കകത്തും കൂടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർന്നൊന്ന് പകുതി വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം.
ഇതിനാവശ്യത്തിനുള്ള ഒരു കുറച്ച് തേങ്ങ എടുത്തിട്ടുള്ളൂ, ഒരു പിടി തേങ്ങ തിരിയത് കാണും കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് ഇളക്കാം. ഈ ഇളക്കുമ്പം തന്നെ മുമ്പേ കറിവേപ്പില ചേർത്തപ്പോൾ തന്നെ നല്ല മണമായിരുന്നു. പിന്നെ കുറച്ച് നേരം നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം, ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അത്രയും മതി. വേണ്ട, നമ്മുടെ പരിഞ്ഞിൽ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അയ്യോ, ഇപ്പം വരുന്ന ആ മണമുണ്ടല്ലോ, എന്നാ മണമാണെന്നേ. അല്ലെങ്കിൽ ഈ പരിഞ്ഞിലൊരു പ്രത്യേക ടേസ്റ്റാണ്. ചിലർക്കൊന്നും ഈ പരിഞ്ഞിൽ ഇഷ്ടമല്ലെന്ന് പറയുന്നതൊക്കെ എന്താണോ എന്തോ, എന്ത് രുചിയാണെന്നേ ഈ പരിഞ്ഞിൽ കഴിക്കാൻ. അന്നേരം പരിഞ്ഞിൽ വെച്ച് തോരനുണ്ടാക്കി കഴിക്കാത്തവരുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം വേറൊരു വീഡിയോയിലൂടെ വീണ്ടും കാണുന്നത് വരെ ടാറ്റാ.